നമ്മുടെ ഒരു പ്രമുഖ സംവിധായകനെ കുറച്ചു കാലം മുമ്പ് ഏതോ പട്ടിജീവിതമോ നായ ജീവിതമോ ഒക്കെ എന്നോ അങ്ങനെ എന്തോ സിനിമ അഭിനയിക്കാൻ വേണ്ടി പോണ സമയത്ത് അങ്ങ് ജോർദാനിൽ പോയി പെട്ട്. അന്നാണ് ഈ കൊറോണയാണ്, ഒരു രക്ഷയില്ല. അവിടെ കടന്ന് മോങ്ങലോട് മോങ്ങൽ, എന്നെ രക്ഷിക്കണേ പിണറായി ഏട്ടാ, പിണറായി അച്ഛാ എന്നൊക്കെ പറഞ്ഞ അവിടെ വിളിയായിരുന്നു. ഏഹ് എന്നെ ഒന്ന് രക്ഷിച്ച് കൊണ്ടുവരണേ, ഞങ്ങൾ പെട്ടുപോയി, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ പെട്ടുപോയേ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് അവൻ്റെ പെണ്ണുമ്പിള്ള ആളറിഞ്ഞ് കളിക്കിടാന്നൊക്കെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഇതിടാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്, കെട്ടിയാൻ അവിടെ പെട്ട് കിടക്കുകയാണ്, ആളറിഞ്ഞ് കളിക്കടാ കൊറോണ എന്ന് പറയാൻ വയ്യായിരുന്നു. ഇന്ന് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്, എൻ്റെ കെട്ടിയൻ എന്താ സംഭവമാണ്, എൻ്റെ കെട്ടിയൻ മറ്റേ അതാണ്, എന്നിട്ട് ലാസ്റ്റ് ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ളൊരു ഡയലോഗ്. അങ്ങനെ പിണറായി വിജയനോടും കരഞ്ഞു പറഞ്ഞ് സകല എണ്ണത്തിനോടും കരഞ്ഞു പറഞ്ഞ് അവസാനം നിവൃത്തില്ലാണ്ടായപ്പോൾ അവിടെ കടന്ന് ചാകുമെന്നൊരു ഘട്ടം വന്നപ്പോൾ ഇനിയിപ്പോൾ വേറെ വഴിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, കേന്ദ്രം വഴിയൊന്ന് ശ്രമിച്ചു നോക്കാം, നാട്ടിലോട്ട് വരാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളൊരു ഒരു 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 പ്ലാനിങ്. അപ്പോൾ നേരെ സുരേഷ് ഗോപിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നേരെ കേന്ദ്രമായി ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് പതുക്കെ തടി ഊരിയിട്ട് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് എന്നിട്ട് പിന്നെ കുറേ കാലം തിന്ന് കൊടുത്ത് മസിലൊക്കെ വണ്ണം വെച്ചപ്പോൾ വീണ്ടും കേന്ദ്ര ഗവൺമെൻറ് ഇതിനെ ഇവന് സിനിമ ചെയ്യണം, ഇവൻ്റെ എന്താ പറയുക, ഇവനെ രക്ഷിച്ചു കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ്റിനൊന്നും അവന് ഒരു പുല്ല് വില. കാരണം അപ്പം പൗരനാണ്, ഇവനെ പൗരനായിട്ട് നമ്മളെല്ലാവരും എന്താ പറയുക ബഹുമാനിക്കണം. തിരിച്ച് ഇവനെ ഒരു പൗരൻ അവിടെ പെട്ട് കിടന്നപ്പോൾ അത്ര റിസ്ക് എടുത്ത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരാൻ ഈ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ചില പട്ടികൾ അങ്ങോട്ട് മറക്കും. എന്നിട്ട് ആ കേന്ദ്ര ഗവൺമെൻറ് എതിരെ അങ്ങോട്ട് എന്താ പറയുക അവന് തോന്നിയ പോലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം അങ്ങോട്ട് ഉണ്ടാക്കും. ആ അവൻ്റെ മറ്റവനെ കെട്ടിക്കാൻ ഇ ഡി, ഏ അവനെ കൊല്ലാൻ ഇ ഡി, ഇവിടെ എന്താ പറയുക ഭരണം തകർക്കാൻ ഇ ഡി, ആ ഇവനെ ഇവനെ തോന്നണ പോലെ എൻ I എനെ ഉപയോഗിക്കുക. ഇവ ആരടാ അവൻ? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്. നിന്റെ പിറകെ ഞങ്ങളുണ്ടാവും, നീ വെറുതെ ചൊറിയണം. ഇവിടെ നാല് സഖാക്കന്മാരെ കണ്ടിട്ട് അല്ലെങ്കിൽ പി വി ദിവ്യയെ പോലുള്ള ആൾക്കാർ സിനിമ കാണണമെന്ന് പറഞ്ഞ് സപ്പോർട്ട് തന്നുകൊണ്ടൊക്കെ എന്തോ വലിയ സംഭവം ഉണ്ടാക്കാന്നൊരു വിചാരം നിനക്കുണ്ടാവും. നടക്കില്ല മോനെ, നീ കരുതുന്നു ഒന്നുമല്ല ദുനിയാവ് എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരും. ആ അത് ഞങ്ങൾ കാണിച്ചു തരാം, മനസ്സിലായില്ലേ? സി നമ്മൾ പറഞ്ഞ എന്താ പറയുക, ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ. ഇപ്പോൾ ഒരു ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഗുജറാത്ത് കലാപം തന്നെയാണ് സിനിമ എന്ന് കൂട്ടിക്കട്ടെ, കുഴപ്പമില്ല, നമ്മൾ കാണാൻ തയ്യാറാണ്. പക്ഷെ അതെങ്ങനെ ഉണ്ടായി, ഏതൊക്കെ രീതിയിലാണ് അത് ഉണ്ടായത്, എന്തൊക്കെയാണ് അതിൽ ബാധിച്ചത്, ഒരു ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിയതാണോ എന്നൊക്കെ കൃത്യമായിട്ട് കാണിക്കണം.
അതിനാണ് ആൺകുട്ടികൾ എന്നൊക്കെ പറയുക. അങ്ങനെ കാണിക്കാൻ ആർജവമുള്ളവരെ. അല്ലാതെ ഒരു നാടിൻ്റെ സപ്പോർട്ട് ഇന്ന വഴിക്കാണ്, അതുകൊണ്ട് ഇന്ന വഴി കാണിക്കാൻ പാടില്ല, ഇന്ന വഴി മാത്രമേ കാണിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി പണിയെടുക്കുന്നവരെ ആണും പെണ്ണും കെട്ടാൻ വരുന്ന പറയുക. അല്ലാണ്ട് ആൺകുട്ടിയെന്നൊന്നും ഞങ്ങൾ പറയാറില്ല. നോക്കൂ, സുകുമാരനെ കുറിച്ച് സിനിമ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ജഗതി ശ്രീകുമാരനെ കുറിച്ചും അതിൽ പരാമർശിക്കണം. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ വരാൻ പാടുള്ളൂ. അപ്പോൾ സുകുമാരൻ്റെ ഒരു സിനിമ, അവൻ്റെ ജീവചരിത്രം സിനിമ എടുക്കുകയാണെങ്കിൽ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി കൂടി ആ സിനിമയിൽ ഉണ്ടാവണം. അപ്പോഴാണ് ആ കഥ പൂർണ്ണമാവുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ആ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പല ആളുകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ടുള്ള പല ആളുകളെയും ആ സിനിമയിൽ കാണിക്കണം. അപ്പോഴാണ് ആ സിനിമ സിനിമയാവുള്ളൂ, അല്ലെങ്കിൽ സിനിമയാവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പറയാ. ഞാൻ വീണ്ടും പറഞ്ഞതാണ്, ഇപ്പോൾ ഇപ്പോൾ സുകുമാരനെ കുറിച്ച് സിനിമ ചെയ്തു നോട്ടിക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവ ജീവിത കഥയാണ് ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജഗതി ശ്രീകുമാറിനെ കാണിക്കണം. ജഗതി ശ്രീകുമാറിനെ മാത്രമല്ല, പല പല ആളുകളെയും കാണിക്കണം. അപ്പോഴാണ് അതിന് പൂർണ്ണത വരുള്ളൂ. അതേ ഞാനും പറയുന്നുള്ളൂ. ഈ ഗുജറാത്ത് കലാപം കാണിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷെ അത് എങ്ങനെ ഉണ്ടായി, എന്തൊക്കെയാണ് അതിൽ സംഭവിച്ചത്, എന്തൊക്കെ അതിൽ നടന്നു, എന്തെല്ലാം പ്രശ്നങ്ങളാണ് പിന്നീട് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്, അതിനുശേഷം ആരാണ് അവിടെ ഭരിക്കുന്നത്, അതിനുശേഷം ആ കലാപം നടന്നതിന് ശേഷം അവിടെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ കാണിക്കണം എന്നാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് സുകുമാരനെ മാത്രം കാണിച്ചു പോയതുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ അപ്പുറത്തപ്പുറത്തുള്ളവരൊക്കെ കാണിക്കണം. അപ്പോഴുള്ളൊരു കഥ പൂർണ്ണമാകുക. ഞാൻ പറഞ്ഞെന്നുള്ളൂ.